Friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് ഇന്നത്തെ ഓഫറിൽ ലഭിക്കുന്നത്. അഞ്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ. സൂപ്പർ പ്ലാന്റുകളാണ്, എല്ലാം ഒന്നിനൊന്നിന് മെച്ചാണ്. നല്ല അടിപൊളി സൂപ്പർ വെറൈറ്റീസ് ആണ് എല്ലാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊണ്ടു ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് വൈറ്റ് ലക്കാച്ചിയാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്, നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. രണ്ടാമത്തെ വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റും അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതാണ് സൂപ്പർ വൈറ്റ് വരുന്നത്. അടുത്തത് ചൈന റെഡ് നാരോ ആണ്. അത്യാവശ്യം സൈസുള്ള നല്ല പ്ലാന്റ് ആണ് കേട്ടോ. സൂപ്പർ പ്ലാന്റ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ലോങ് ലീഫായിട്ട് വരുന്ന ചൈന റെഡ് നാരോ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് ലഭിക്കുക. അടുത്ത് വരുന്നത് മറ്റൊരു aglonima യാണ്. നല്ല റെഡിഷ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസുള്ള അടിപൊളി സൂപ്പർ സൈസുള്ള നല്ല പ്ലാന്റ് ആണ്. മദർ പ്ലാന്റൊക്കെ ആക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് പിങ്ക് ലെഗസിയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഒരു മീഡിയം സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ലെഗസി ഈ ഒരു സൈസാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ അഞ്ച് പ്ലാന്റുകളാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം. നല്ല വെറൈറ്റീസ് ആണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് എല്ലാം കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അഞ്ച് പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അഞ്ച് പ്ലാന്റുകൾക്ക് എഴുന്നൂറ്റി അൻപത്. സൂപ്പർ പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യം ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ തരുന്നതാണ്. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, ബെല്ലൈക്കനോട് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. ബൈ.